അവിടെ ദൂരെ സ്ഥലത്തു നിന്നും പൂജ ചെയ്യാൻ ആളുകൾ എത്താറുണ്ടായിരുന്നു എന്നുള്ള കാര്യം പറയുന്നു. ഇയാൾ നേരത്തെ എന്ത് ജോലിയാണ് എടുത്തിരുന്നത്, എന്ത് കച്ചവടമാണ് നടത്തിയിരുന്നത് എന്നുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ അയൽവാസി ഓമനക്കുട്ടൻ പറഞ്ഞിരിക്കുന്നത്. ദേവിദാസിനെ ഇപ്പോൾ പോലീസ് ചോദ്യം ചെയ്യുമ്പോൾ ശ്രീതുവിന്റെ കാണാതായ മുപ്പത് ലക്ഷവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യം ചെയ്യൽ കൂടി നടക്കുന്നത്. ദേവിദാസനാണോ ആ പണം എടുത്തത് എന്നതടക്കമുള്ള സംശയങ്ങളുണ്ട്. ഒരു ആഭിചാരക്രിയയിലേക്കാണോ ഈ കാര്യങ്ങൾ കൊണ്ടുപോയി എത്തിച്ചിരിക്കുന്നത്? കുഞ്ഞിന്റെ മരണം അങ്ങനെയാണോ എന്നുള്ള സംശയം കൂടി ഇപ്പോൾ ഉയരുകയാണ്. റിനു, ഇപ്പോൾ പൂജാരിയെ ചോദ്യം ചെയ്തതിന്റെ എന്തെങ്കിലും വിവരങ്ങൾ നമുക്ക് ലഭ്യമാകുന്നുണ്ടോ? ആ നാട്ടുകാരും ഇയാളെ കൊണ്ട് പൂജ ചെയ്യിക്കാറുണ്ടായിരുന്നില്ല, മറ്റിടങ്ങളിൽ നിന്നാണ് ഇയാളുടെ അടുത്തേക്ക് ആളുകൾ എത്താറുണ്ടായിരുന്നതെന്നാണ് ഇപ്പോൾ നാട്ടുകാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നത്. സംശയകരമാണോ ദേവിദാസിന്റെ പ്രവർത്തനം?
ആ സ്മൃതി, സംശയകരമായി ചില കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് പോലീസ് ഇവരെ ഇവിടേക്ക് വിളിച്ചു വരുത്തിയത് എന്നുള്ളതാണ്. ഈ പൂജാരി ആഭിചാര കർമ്മങ്ങളൊക്കെ തന്നെ നടത്തുന്ന ഒരാളാണ് എന്നുള്ളതാണ്. ആ നമ്മുടെ ആഭിചാര കർമ്മങ്ങളൊക്കെ തന്നെ നടത്തുന്ന തറയൊക്കെ കണ്ടു കഴിഞ്ഞാൽ കൃത്യമായി അത് ബോധ്യപ്പെടുന്നതുമാണ്. അതുകൊണ്ട് തന്നെ ശ്രീതു നിരന്തരം ഇദ്ദേഹത്തെ സമീപിച്ചിരുന്നു, ഇദ്ദേഹത്തു ഇദ്ദേഹവുമായി ബന്ധം പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. ഇദ്ദേഹത്തിന്റെ ഒരു ഉപദേശത്തോടു കൂടിയാണ് ശ്രീതുവിന്റെ ജീവിതം മുന്നോട്ട് പോയത്, ഈ തലമുണ്ടനം ചെയ്തതടക്കം എന്നുള്ളതാണ്. അതിനൊപ്പം ഈ ഹരികുമാറും കൂടെ ചേർന്നിരുന്നു, സഹോദരൻ ഹരികുമാർ ഇതിൽ കേസിലെ പ്രതിയും കൂടെ ചേർന്നിരുന്നു എന്നുള്ളതാണ്. ഒപ്പം ഈ കൊലപാതകം നടക്കുന്നതിന്റെ അന്ന് എന്ന് പറയുന്നത് അച്ഛൻ മരിച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചടങ്ങ്, ഈ ചടങ്ങിന് കൃത്യമായി തന്നെ മരുമകൻ കൂടി അവിടെ ഉണ്ടാകണം എന്നുള്ളൊരു നിർദ്ദേശം കൊടുത്തതും ഈ ഒരു പൂജാരിയാണ് എന്നുള്ളതാണ്. ഇദ്ദേഹം തന്നെയാണ് ആ കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ വേണ്ടിയിരുന്നതും എന്നുള്ളൊരു വിവരമൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടിയുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ ഈ ദേവിദാസൻ എന്ന പൂജാരിക്ക് ആ ബന്ധമുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്നു, അദ്ദേഹത്തിന്റെ മൊഴി രേഖപ്പെടുത്തൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിലവിൽ അത്തരത്തിലൊരു വിവരങ്ങൾ, അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ അടക്കം ഇവിടേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു മൊഴി രേഖപ്പെടുത്തും. കാരണം ഇന്ന് ഉച്ചയോടുകൂടി അല്ലെങ്കിൽ ഉച്ചയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കണം. ആ പ്രതിയെ ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തിയതാണ്.
ശരി
അതുകൊണ്ട് തന്നെ അവസാന ഘട്ട ഈ റിപ്പോർട്ട്, അതായത് റിമാൻഡ് റിപ്പോർട്ട് തയ്യാറാക്കുന്ന തിരക്കിലുമാണ് ഉദ്യോഗസ്ഥർ.
ശരി പുതിയ വിവരങ്ങളാണ് ഇപ്പോൾ റിനു ശ്രീധരും റഹീസ് റഷീദും തന്നുകൊണ്ടിരിക്കുന്നത്.